ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്? ഇപ്പം നല്ല trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ viral bun maska with Irani chai നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബീറ്റർ വെച്ച് ഒന്ന് ബീറ്റ് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ബന്നൊന്ന് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് ബട്ടർ തേച്ച് നമ്മുടെ ബന്നൊന്ന് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ടോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബന്നൊന്ന് നമുക്ക് നടുവേ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ക്രീമൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സൈഡിലൊക്കെ നന്നായിട്ട് ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇറാനി ചായയും കൂടെ ഉണ്ടാക്കാം. സത്യത്തിൽ ഇത് ഇങ്ങനെയല്ല കേട്ടോ, നല്ല ടൈം എടുത്ത് ചെയ്യുന്ന പ്രോസസ്സാണ് ഇത്. പക്ഷേ ഞാൻ പെട്ടെന്ന് നമ്മുടേതായിട്ടുള്ള രീതിയിൽ അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു, ഇഞ്ചി, തേയില ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് അടച്ചു വെച്ച് ഇത് വേവിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അതേസമയം തന്നെ നമുക്ക് പാലും കൂടെ തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് പാലൊഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഈ പാലൊന്ന് കുറച്ചൊന്ന് വറ്റി വരുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇറാനി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ചായയും ഈ ബന്നും ഇത്ര സക്സസ് ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.